അവരുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കുറവ്. പിന്നെ സാധാരണ പറയും പിരുപിരുപ്പ് എന്ന് പറയും. അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല, ഒരു സെക്കൻഡ് പോലും അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം അവർ എടുത്തുചാട്ടാണ്, അവർ ഇമ്പൾസിവിറ്റി ഉണ്ടാവും. ഈ മൂന്ന് സിംറ്റമാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് സാധാരണ തമാശയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് ജാഗ്വാറിൻ്റെ എഞ്ചിനും സൈക്കിളിൻ്റെ ബ്രേക്കാന്ന് പറയും. അതായത് പത്തിരുന്നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് അവരുടെ പോക്ക്, നിലത്ത് നിൽക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. പക്ഷേ സൈക്കിളിൻ്റെ ബ്രേക്കാണ് ജാഗ്വാറിൻ്റെ എഞ്ചിന് വെക്കണമെങ്കിൽ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ഇപ്പോൾ ക്ലിനിക്കിലൊക്കെ വരാണെങ്കിൽ ഒരു സെക്കൻഡ് അവൻ ഇരിക്കില്ല. അപ്പോൾ അവിടെ ഓടിച്ചാട്ടി നടന്ന് ഒരു സെക്കൻഡ് കസേരയിൽ നിന്ന് ഇരിക്കാൻ പറഞ്ഞാൽ ഒരു നിലയ്ക്ക് ഇരിക്കാത്ത കുട്ടികളായിരിക്കും. അപ്പോൾ മെയിൻ പ്രശ്നം നമ്മൾ കാണുന്നത് നിലത്തിരിക്കാത്ത കുട്ടികളെയാണ് നമ്മൾ. അത് എല്ലാ സ്കൂളുകളിലും ഇന്ന് ചെന്നാൽ എനിക്ക് തോന്നുന്നു സാധാരണ ബുക്കുകളിലൊക്കെ നമ്മൾ വായിക്കും ത്രീ ഫോർ പെർസെൻറ്റേജ് ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് ശതമാനമോളം കുട്ടികൾ ഇത്തരത്തിലുള്ള കുട്ടികളുണ്ട്.
Yeah.
അത് ഈയിടെയായിട്ട് നമ്മൾ കൂടുതൽ കുട്ടികളെ അങ്ങനെ കാണുന്നു. അത് പല പല കാരണങ്ങൾ കൊണ്ടും ഇന്ന് എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള സംശയമുണ്ട് സിസ്റ്ററിനും.
ഇത്
അതെങ്ങനെയാ എണ്ണം കൂടുന്നതിന് കാരണം എന്താണ് ഇന്നത്തെ കാലഘട്ടത്തില്?
പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്ന് കുട്ടികളെല്ലാവരും വീടിൻ്റെ അകത്തിരുന്ന് ടി വിയുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ, മൊബൈലിൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ, ഒരുപാട് സമയം സ്ക്രീൻ ടൈം കൂടുതലാവുന്ന കുട്ടികളാണ്. എത്ര പേരുണ്ട് കുട്ടികൾ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നവർ? മിക്കപ്പോഴും ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും അവർ ഒന്ന് അതിൻ്റെ അപ്പുറത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആകെ റെസ്റ്റ്ലെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ അതുകൊണ്ട് ആക്ടിവിറ്റീസിലേക്ക് വിടണം. ഇങ്ങനെയുള്ള കുട്ടികളെ പ്രത്യേകിച്ച് ആക്ടിവിറ്റി പ്രോണ്ടായിട്ട് പുറത്തേക്ക് വിടാനും അവരെ മറ്റുള്ള ഫുട്ബോളോ ബാസ്ക്കറ്റ് ബോളോ ഷട്ടിലോ ഹോക്കിയോ സ്കേറ്റിങ്ങോ സ്വിമ്മിങ്ങോ സൈക്ലിങ്ങോ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് അവരെ വിടണം.
Yeah.
അതിന്ന് നമ്മൾ വിടുന്നതിന് പകരം ഫുൾ ടൈം സ്ക്രീനും നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരതിലങ്ങോട്ട് ഇരുന്ന് പോകും. ഈ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണ കുറേ മാതാപിതാക്കൾ വന്നിട്ട് ക്ലിനിക്കിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ടി വി അങ്ങോട്ട് വെച്ചു കൊടുത്താൽ മൂന്നാല് മണിക്കൂർ ഇരുന്ന് കൊടുത്തിരുന്നോളൂ.
Yeah. Yeah.
Mobile വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ മൊബൈലും വെച്ച് ഒന്നോ രണ്ട് മണിക്കൂർ ഇരുന്നോളും, ഒരു കുഴപ്പം അവനെ കൊണ്ടില്ല. പക്ഷേ മൊബൈലോ ടി വിയോ ഇല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഇരിക്കാൻ പറ്റില്ല.
ഇത്
ഏറ്റവും വലിയ പ്രശ്നം ഇവരെ കൊണ്ട് എന്താണ്, പാരൻസ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് ഈ പ്രശ്നത്തിനല്ല. പ്രശ്നം വരുന്നത് മിക്കതും പരീക്ഷയിൽ മാർക്ക് കുറയുമ്പോഴാണ്, സ്കൂളിൽ നിന്ന് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ്, അവിടെ തോൽക്കുമ്പോഴാണ്.
ഇത്
മാർക്ക് കുറഞ്ഞ് തോൽക്കുമ്പോഴാണ് പാരൻസ് ഇതിനെക്കുറിച്ച് കൺസേൺഡ് ആണ്. സിസ്റ്റർക്ക് അതിനെക്കുറിച്ച് കുറേ പറയാനുണ്ട്.
ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം ഞാൻ ഓർക്കുന്നത്, ഇതിൻ്റെ അകത്ത് വലിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇരിക്കുന്നൊരു കാര്യം, കുട്ടികളെ കൊണ്ടുവന്നിട്ട് പറയും ഇവന് ഒന്ന് അടങ്ങിയിരിക്കാനായിട്ട് ഇവൻ ശ്രമിക്കണില്ല എന്ന് പറയും. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവരോടത് കുറച്ച് ഒരു സൈക്കോ ന്യൂറോളജിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് എപ്പോഴുമുള്ളൊരു കാര്യമാണ്, അവർ ചിന്തിച്ചാൽ അവർക്കൊന്നിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് പറ്റില്ല എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഒരു ന്യൂറോളജിക്കലായിട്ടുള്ളൊരു ഇഫക്റ്റാണ് വരുന്നത്.
അതെ അതെ.
നമുക്കറിയാം, നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന പ്രോസസ്സിങ് അനുസരിച്ചാണ് നമ്മുടെ ആക്ഷൻ ഓറിയൻറ്റേഷൻ വരുന്നതും ബിഹേവിയർ പാറ്റേൺ വരുന്നതും. അപ്പോൾ ഇവരുടെ ഒരു മെസ്സേജിങ് കണക്ടിവിറ്റി എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റാണ്.
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പലതരത്തിലുള്ള ചിന്തകളും പലതരത്തിലുള്ള ബ്രെയിൻ മെസ്സേജസും സ്പീഡിൽ പാസ് ചെയ്യുകയും പക്ഷേ അതിനനുസരിച്ച് അവർക്കൊരു പ്രവർത്തനം നടക്കാതിരിക്കുകയും ചെയ്തു കഴിയുമ്പോൾ ശ്രദ്ധ കിട്ടാതെ പോകുന്നു.
പക്ഷെ അപ്പോഴേക്കും മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യം, അവരങ്ങോട്ട് ബ്രാൻഡ് ചെയ്യുമ്പം ഭയങ്കര കുറുമ്പനാണ്.
ഇപ്പം
എന്നിട്ട് അടി തൊഴി പരിപാടികൾ ആരംഭിക്കുകയായി. അപ്പം അവിടെ നിന്ന് അവൻ എവിടെ ചെന്നാലും കുറുമ്പൻ. അപ്പം മിക്കപ്പോഴും എവിടെ പ്രശ്നമുണ്ടെങ്കിലും, അത് സ്കൂളിലാണെങ്കിലും അവൻ ചെല്ലുന്ന ഏത് മേഖലയിലാണെങ്കിലും കളിക്കുന്നിടത്താണെങ്കിലും ഇവനെ ബ്രാൻഡ് ചെയ്ത് കുറുമ്പനാണ്. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും കുറുമ്പ് കാണിച്ച് പ്രശ്നം ഉണ്ടായാലും ഇവൻ്റെ തലയിൽ ആ സംഭവം ഇരിക്കും. അപ്പം മിക്കപ്പോഴും മാതാപിതാക്കൾ വന്നിട്ട് പറയുക, എല്ലാം ഇവൻ്റെ തലയിൽ കെട്ടിവെക്കുകയാണ്. അപ്പം അവൻ്റെ മനസ്സിൽ അത്രത്തോളം സങ്കടമൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും.